തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ 2-ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
വയനാട് ലോക്‌സഭാ മണ്ഡലത്തിൽ ഇത്തവണയും കെട്ടിവച്ച കാശ് കിട്ടാതെ ബിജെപി. മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച നവ്യ ഹരിദാസ് നേടിയത് 1,09,939 വോട്ടുകളാണ്. ജനപ്രാതിനിധ്യ നിയമപ്രകാരം ആകെ പോൾ ചെയ്ത വോട്ടിന്റെ ആറിലൊന്ന് നേടാനായില്ലെങ്കിലാണ് ഒരു സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് നഷ്ടമാവുക. ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ 9,57,571 വോട്ടാണ് മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്തത്. ഇതിൽ 6,22,338 വോട്ട് നേടി പ്രിയങ്ക ഗാന്ധിയിലൂടെ യുഡിഎഫ് മണ്ഡലം നിലനിർത്തിയപ്പോൾ എൽഡിഎഫ് സ്ഥാനാർത്ഥി സത്യൻ മൊകേരിക്ക് ലഭിച്ചത് 2,11,407 വോട്ടാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഒഴിഞ്ഞതോടെയായിരുന്നു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങിയത്. ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് 1,41,045 വോട്ടായിരുന്നു നേടിയത്. അന്ന് ആകെ 10,84,653 വോട്ട് പോൾ ചെയ്യപ്പെട്ടിരുന്നു. അന്നും ബിജെപിക്ക് കെട്ടിവെച്ച കാശ് കിട്ടിയിരുന്നില്ല. 2021-ലും സ്ഥിതി മറിച്ചായിരുന്നില്ല. ബിഡിജെഎസ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന തുഷാർ വെള്ളാപ്പള്ളി ഇവിടെ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും നേടാനായത് കേവലം 78,816 വോട്ടായിരുന്നു. ആ തിരഞ്ഞെടുപ്പിൽ 10,87,783 വോട്ട് പോൾ ചെയ്യപ്പെട്ടിരുന്നു. വയനാട് ലോക്‌സഭാ മണ്ഡലം രൂപീകരിച്ച ആദ്യ തിരഞ്ഞെടുപ്പ് നടന്ന 2009-ലും 2014-ലും സമാന തിരിച്ചടിയാണ് ബിജെപി നേരിട്ടത്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.